നടൻ രാജേന്ദ്രൻ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമായിരുന്ന ഒരു കാലഘട്ടത്തിന് ശേഷം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ രൂപമാറ്റം പലരെയും അത്ഭുതപ്പെടുത്തി. അമ്മയുടെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയ രാജേന്ദ്രനെ കണ്ട പലരും അദ്ദേഹം ക്ഷീണിതനാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇതേ തുടർന്ന് അദ്ദേഹം സിനിമയിൽ സജീവമല്ലെന്നും അമ്മയിൽ നിന്ന് ലഭിക്കുന്ന പെൻഷൻ കൊണ്ടായിരിക്കും ജീവിക്കുന്നത് എന്നുമാണ് കമന്റുകൾ ഉയർന്നത്. എന്നാൽ ഈ ഊഹാപോഹങ്ങൾക്കെല്ലാം മറുപടി നൽകി ഇപ്പോൾ രാജേന്ദ്രൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചും സാമ്പത്തിക സാഹചര്യത്തെക്കുറിച്ചും തുറന്നു പറഞ്ഞത്. തന്റെ ക്ഷീണിച്ച രൂപത്തിന് പിന്നിലെ കാരണം രാജേന്ദ്രൻ വ്യക്തമാക്കി. ഷുഗർ കുറച്ചു കൂടിയപ്പോൾ ഡോക്ടർമാർ ഭാരം നിയന്ത്രിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് താൻ ക്ഷീണിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കേവലം ഒരു ചെറിയ ആരോഗ്യ പ്രശ്നം മാത്രമാണെന്നും ഭാരം കുറയ്ക്കാനുള്ള നിർദ്ദേശം അനുസരിക്കുകയായിരുന്നു താനെന്നും രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഡോക്ടർ പറയുന്നത് നമ്മൾ അനുസരിക്കേണ്ടേ എന്നും അദ്ദേഹം ചോദിച്ചു. എന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആളുകൾക്കിടയിൽ ഉയർന്നു വന്ന ആശങ്കകളെ ദൂരീകരിക്കാൻ ഈ വാക്കുകൾക്ക് സാധിച്ചു. അമ്മയുടെ പെൻഷൻ ലഭിക്കുന്നത് കൊണ്ടാണ് വോട്ട് ചെയ്യാൻ എത്തിയത് എന്ന തരത്തിൽ വന്ന കമന്റുകൾക്ക് രാജേന്ദ്രൻ കൃത്യമായ മറുപടി നൽകി. ഞാൻ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രൊഡ്യൂസറാണ്, എനിക്ക് എന്തിനാണ് പെൻഷൻ എന്ന് അദ്ദേഹം ചോദിച്ചു. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ സീരിയലുകൾ നിർമ്മിക്കുന്ന തനിക്ക് അമ്മയുടെ പെൻഷന്റെ ആവശ്യമില്ലെന്ന് അദ്ദേഹം ഊന്നി പറഞ്ഞു. ജർമ്മനിയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ആളുകൾ തന്നെ വിളിക്കാറുണ്ടെന്നും താൻ ഇത്ര വലിയ ആളാണെന്ന് മനസ്സിലായത് ഇപ്പോഴാണെന്നും അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഭദ്രതയും പ്രവർത്തന മേഖലയിലെ വിജയവും വ്യക്തമാക്കുന്നു. അമ്മ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ താൻ വന്നതിന്റെ യഥാർത്ഥ കാരണം രാജേന്ദ്രൻ വെളിപ്പെടുത്തി. അമ്മ തിരഞ്ഞെടുപ്പിന് വരാൻ കാരണം ദേവനാണ്. അദ്ദേഹം എന്റെ ബന്ധു കൂടിയാണ്. അത് പലർക്കും അറിയില്ല. ദേവന് വോട്ട് ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഞാൻ അവിടെ വന്നതെന്നും കൂടി രാജേന്ദ്രൻ കൂട്ടിച്ചേർത്തു. ഇത് പലരുടെയും തെറ്റിദ്ധാരണകൾ തിരുത്തുന്ന ഒന്നായിരുന്നു. ദേവനെ കൂടാതെ ശ്വേതയായാലും കുക്കു പരമേശ്വരനായാലും എല്ലാവരും തന്റെ അടുത്ത സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമാക്കാർക്കിടയിൽ ആളുകൾ പുറത്തു പറയുന്നത് പോലെ യാതൊരു പ്രശ്നങ്ങളില്ലെന്നും എല്ലാവരും സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് അതെന്നും രാജേന്ദ്രൻ അഭിപ്രായപ്പെട്ടു. പക്ഷേ അതൊരു ഗ്ലാമർ ലോകമായതുകൊണ്ട് എല്ലാവരും കൊട്ടിയാഘോഷിക്കുന്നു എന്ന് മാത്രം എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചലച്ചിത്ര ലോകത്തെ സൗഹൃദങ്ങളെക്കുറിച്ചും അവിടെ നിലനിൽക്കുന്ന ഐക്യത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ചില തെറ്റിദ്ധാരണകളെ മാറ്റാൻ സഹായിക്കുന്നതാണ്. രാജേന്ദ്രന്റെ തുറന്നു പറച്ചിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചും സാമ്പത്തിക ഭദ്രതയെക്കുറിച്ചും നിലനിന്നിരുന്ന ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടു. സിനിമയിൽ അത്ര സജീവമല്ലെങ്കിലും മറ്റു മേഖലകളിൽ താൻ വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്നും അദ്ദേഹം തന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്.